ലോക ചരിത്രത്തിൽ ജൂതന്മാരെ പോലെ ഇത്രയധികം ക്രൂരപീഡനങ്ങൾ ഏറ്റുവാങ്ങി അതിജീവിച്ച മറ്റൊരു സമൂഹം വേറെ ഉണ്ടോ എന്ന് സംശയമാണ്. അസീറിയക്കാർ, ബാബിലോണിയക്കാർ, മാസിഡോണിയക്കാർ, അങ്ങനെ റോമക്കാരുടെ കാലം എത്തിയപ്പോൾ അവർ അതിജീവിച്ചിരുന്ന പ്രദേശത്ത് തന്നെ അവരെ ഓടിച്ചു വിട്ടു. അവർ ചെന്നെത്തിയ എല്ലാ സ്ഥലങ്ങളിലും അവർക്ക് ക്രൂരപീഡനങ്ങളാണ് നേരിടേണ്ടി വന്നത്. ക്രിസ്തുവിന്റെ ഘാതകർ ഘാതകർ എന്ന് പറഞ്ഞുകൊണ്ട് ലോകമെങ്ങും അവരെ ആട്ടി ഓടിച്ചു. കുരിശുദ്ധങ്ങളുടെ കാലത്ത് സമാനതകളില്ലാത്ത പീഡനങ്ങളിലൂടെയാണ് അവർ കടന്നു പോകേണ്ടി വന്നത്. യൂറോപ്പിൽ പ്ലേഗ് പടർന്നു പിടിച്ചപ്പോൾ ഇവർക്ക് കുടിവെള്ളത്തിൽ എന്തോ കലർത്തി ഉണ്ടാക്കുന്ന അസുഖമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ജൂതന്മാരെ എങ്ങും വേട്ടയാടി. അങ്ങനെ 14-15 നൂറ്റാണ്ടുകളായപ്പോൾ ബ്രിട്ടനിലും പാരീസിലുമൊക്കെ ഉണ്ടായിരുന്ന ജൂതന്മാരുടെ 95%-ലധികം ആളുകളും ഇല്ലാതായി കഴിഞ്ഞിരുന്നു. അന്ന് യഹൂദന്മാർക്ക് ഗെറ്റോകളിൽ മാത്രമേ താമസിക്കാൻ അനുവാദമുണ്ടായിരുന്നുള്ളൂ. നാട്ടിലെവിടെയെങ്കിലും ഒരു മോഷണമോ പിടിച്ചുപറിയോ കൊലപാതകമോ ഉണ്ടായാൽ ജൂതനെയൊക്കെ പിടിച്ചു കെട്ടിയിട്ട് അടിക്കുക എന്ന് പറയുന്നത് ഒരു നാട്ടാചാരമായി തുടർന്നുകൊണ്ടിരുന്നു. ഇനി ഏതെങ്കിലും ഒരു കേസുമായിട്ട് ഒരു കോടതിയിൽ ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ അതിലൊരാൾ ജൂതനാണ് എന്നറിഞ്ഞാൽ പിന്നെ വിചാരണയില്ല, അപ്പോൾ തന്നെ ശിക്ഷ വിധിക്കുക എന്നായിരുന്നു. അന്ന് അവിടെ ഉണ്ടായിരുന്ന ജൂതവിരോധത്തിന്റെ ആഴമറിയാൻ നമ്മൾ നമ്മുടെ വിശ്വസാഹിത്യങ്ങളൊക്കെ ഒന്ന് വായിച്ചു നോക്കിയാൽ മതി. നമ്മുടെ ഇദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ നാടകത്തിൽ അതിൽ പറയുന്നത് മനുഷ്യന്റെ മാറിൽ നിന്നും പച്ചയ്ക്ക് മാംസം ചീന്തിയെടുക്കുന്ന ദുഷ്ടന്മാരായിട്ടാണ് ജൂതന്മാരെ ചിത്രീകരിച്ചിരുന്നത്. ഇനി റഷ്യയിലെ കമ്മ്യൂണിസ്റ്റുകൾ അധികാരത്തിലെത്തിയപ്പോൾ അവർ ആദ്യം ചെയ്തത് അതുവരെ അവരെ സഹായിച്ചുകൊണ്ടിരുന്ന ജൂതന്മാരെ ഇല്ലായ്മ ചെയ്യുക എന്നായിരുന്നു. അങ്ങനെ ജൂതനായി ജനിച്ചു പോയി എന്ന ഒരൊറ്റ കാരണം കൊണ്ട് ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ എങ്ങോട്ടോടണമെന്നറിയാതെ ലോകമെങ്ങും ഓടിയ ഒരു സമൂഹം. അവർ 1880-കളായപ്പോൾ ജീവനും കൊണ്ട് ഒരു മരുപ്രദേശത്തേക്ക് ഓടിച്ചെന്നു. പലസ്തീൻ, ഇസ്രായേൽ എന്ന രാജ്യങ്ങളുള്ള ഇന്നത്തെ പ്രദേശം. ഈ ഒരു പലായനത്തെയാണ് ഒന്നാം ആലിയ എന്ന് വിളിക്കുന്നത്. ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ തിയോഡർ ഹെർഷൽ, അദ്ദേഹം പറഞ്ഞു, ജൂതന്മാരുടെ ഈ പീഡനം സഹിക്കാൻ പറ്റില്ല, ഇതിനൊരു അവസാനം ഉണ്ടാക്കിയേ പറ്റൂ. അതിനുവേണ്ടി അദ്ദേഹം ഒരു സംഘടന രൂപീകരിച്ചു, സിയോണിസം എന്ന് വിളിക്കുന്നു. അതിന്റെ പേരിലുണ്ടായ ഫണ്ട് കൊണ്ട് അദ്ദേഹം ഇങ്ങനെ ഓടിപ്പോകുന്നവർക്ക് അവിടെ സ്ഥലം വാങ്ങി താമസിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തിരുന്നു. 1948 വരെ അവിടെ എത്തിയിരിക്കുന്ന ജൂതന്മാരെല്ലാവരും തന്നെ അവിടെ സ്ഥലം വില കൊടുത്ത് വാങ്ങിയവരാണ്. ആരുടെ കയ്യിൽ നിന്നാണ് സ്ഥലം വില കൊടുത്ത് വാങ്ങുന്നത് നമ്മളൊന്ന് ചിന്തിക്കണം. കാരണം അവിടെ ഉണ്ടായിരുന്ന പലസ്തീനി അറബികൾക്ക് ഭൂമിയുടെ മേൽ യാതൊരു അവകാശവും ഉണ്ടായിരുന്നില്ല. അവർ ഫെല്ലാഹിനുകൾ എന്നറിയപ്പെട്ടിരുന്ന ഒരുതരം കുടികിടപ്പ് അവകാശം മാത്രമുള്ള ആളുകളായിരുന്നു. അതിന്റെ അവകാശം മുഴുവനും ബെയ്റൂട്ടിലും ദമാസ്കസിലും കെയ്റോയിലും ഗ്രീസിലുമൊക്കെ ഉണ്ടായിരുന്ന ചില ജന്മികളുടെ കയ്യിലായിരുന്നു. അവർക്ക് പണം കൊടുത്തിട്ടാണ് ഈ സ്ഥലം വാങ്ങിയത്. ഞാനത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടൊരു ഉദാഹരണം പറയാം. ഇപ്പോൾ എന്റെയും അഭിലാഷിന്റെയൊക്കെ മുത്തച്ഛന്മാർ 1950-കളിൽ തിരുവിതാംകൂറിലുണ്ടായിരുന്ന ഒരു ക്ഷാമത്തെ തുടർന്നുള്ളതെല്ലാം വിറ്റുപെറുക്കി മലബാർ പ്രദേശത്തേക്ക് പോയി. അപ്പോൾ മലബാറിൽ വന്ന് ഇൻഡിജീനിയസ് ആയിരിക്കുന്ന ആദിവാസി ഗോത്ര വിഭാഗത്തിൽപ്പെട്ട മനുഷ്യരുണ്ടായിരുന്നു. പക്ഷേ അവർക്ക് ഭൂമിയൊന്നും ഉണ്ടായിരുന്നില്ല. ഭൂമിയുടെ അവകാശം ദേവസ്വം, ബ്രഹ്മസം, രാജസം അങ്ങനെയുള്ള കുറച്ച് സംഭവങ്ങളുടെ കയ്യിലായിരുന്നു. അവർക്ക് പണം കൊടുത്ത് സ്ഥലം വാങ്ങി വീട് വെച്ച് കൃഷിയൊക്കെ ആക്കി 2-3 തലമുറയൊക്കെ കഴിയുമ്പം ആരൊക്കെയോ നിർബന്ധിച്ചതിന്റെ ഫലമായിട്ട് ഇവരെല്ലാം കൂടെ ഒത്തുചേർന്നിട്ട് പറയുകയാണ്, ഇത് ഞങ്ങളുടെ പൂർവികരുടെ ഭൂമിയാണ്, നിങ്ങളിവിടെ നിൽക്കാൻ പറ്റില്ല, വിട്ടുപൊക്കോ എന്ന് പറഞ്ഞാൽ അതെന്ത് നീതിയാണെന്ന് നമ്മൾ ചോദിക്കുമോ അത് തന്നെയാണ് പിന്നീട് അവിടെ സംഭവിച്ചത്.